karnataka യിൽ ATM ഉന്തുവണ്ടിയിൽ കടത്തിക്കൊണ്ടുപോയി. ബെലഗാവി ഹൊസവന്തമൂരി ഗ്രാമത്തിലാണ് സംഭവം. ATMൽ 1 ലക്ഷത്തോളം രൂപയുണ്ടായിരുന്നു എന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. കവർച്ചയുടെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു. നമ്മൾ ഈ കാണുന്നത് ATM അത് ഉന്തുവണ്ടിയിൽ കടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഉന്തുവണ്ടിയിലാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. ATM കവർന്നെടുത്തു കൊണ്ടുപോകുന്ന CCTV ദൃശ്യങ്ങളാണ് ഈ പുറത്തു വരുന്നത്. രണ്ടുപേർ തള്ളിക്കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. KB Sreedharan വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ATM കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്നെ പലതരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് karnataka യിൽ നിന്നും. അതിനിടയിലാണ് ഇതൊരു വിചിത്ര സംഭവം കൂടിയാണ്, ഉന്തുവണ്ടിയിൽ ഇങ്ങനെ ATM കൊള്ള നടത്തി കൊണ്ടുപോകുന്നത്. അത് എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കുമോ? ഇവരാരാണ് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായിട്ടുണ്ടോ? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഇതിന്റെ ഒരു ATM കവർച്ച സംഭവങ്ങൾ karnataka യിൽ വർദ്ധിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു വിചിത്രമായിട്ടുള്ള ഒരു സംഭവം. അതായത് ആളുകളുടെ കണ്ണിൽ പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ATM machine എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ഉന്തുവണ്ടിയിൽ കൊണ്ട് പോകുന്നത്. ഏതാണ്ട് 200 കിലോമീറ്ററോളം ഇങ്ങനെ ഉന്തുവണ്ടിയിൽ കൊണ്ടുപോയ ശേഷം മറ്റൊരു വാഹനത്തിലേക്ക് മെഷീൻ കയറ്റുകയായിരുന്നു. ഇന്ത്യ വണ്ണിന്റെ ATM ആണ് ഇങ്ങനെ കവർന്ന് കൊണ്ടുപോയത്. മൂന്നംഗ സംഘം പുലർച്ചെ എത്തി ഈ ATM machine തകർത്ത് കൊണ്ടുപോവുകയായിരുന്നു. സെൻസറുകൾ വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി, പ്രവർത്തിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി അതിലേക്ക് കറുത്ത പെയിന്റ് ഉൾപ്പെടെ അടിച്ചാണ് ഇങ്ങനെ കൊണ്ടുപോയത്. നിലവിലേതായാലും 1 ലക്ഷം രൂപയോളം അതിലുണ്ടായിരുന്നെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ വണ്ണിന്റെ അധികൃതർ പറയുന്നത്. ഈ പ്രതികളെ കുറിച്ച് കൃത്യമായിട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിക്കുന്നത് വലിയ ആശങ്ക ഉയർത്തുന്നതാണ്.